നമ്മ ബാംഗ്ലൂർ.
നമ്മ
നമ്മ ബാംഗ്ലൂരു, ബംഗളൂരു വേദിക.
നമ്മ ബംഗളൂരു ഫൗണ്ടേഷൻ.
അതെ, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യക്ഷമമായിട്ട് നടക്കുന്നതാണ്. മൈ ട്രിവാൻഡ്രം അല്ലെങ്കിൽ എന്റെ തിരുവനന്തപുരം എന്നൊരു ടൈറ്റിലിൽ എന്തൊക്കെ പദ്ധതികളാണ്, ഏതെങ്കിലും പുതിയതായിട്ട് നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് അടക്കമുള്ള എന്തെല്ലാം പദ്ധതികളാണ് തിരുവനന്തപുരത്തിന് അങ്ങ് യാഥാർത്ഥ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ ഒരു പ്ലാൻ എല്ലാം ഞാൻ അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൽ രണ്ട് മെയിൻ കോമ്പണന്റ് ഞാൻ ഒരു ഹൈ ലെവലിൽ ഞാൻ പറയാം. ഒന്ന്, ഒരു നമ്മുടെ തിരുവനന്തപുരം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു ഞാൻ സെറ്റപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. അക്രോസ് സൊസൈറ്റി അതിൽ റെപ്രസെന്റേഷൻ ഉണ്ടാവും. നമ്മുടെ തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വിഷൻ, സിറ്റിസൺ ഗവൺമെന്റിന്റെ ഒരു ഇന്റർഫേസ്, ജസ്റ്റിസ് കിട്ടാത്ത സമയത്ത് ജസ്റ്റിസ് കൊടുക്കാൻ അങ്ങനെ ഒരു സംവിധാനം, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് അതിന്റെ ഡീറ്റെയിൽസ് ഇന്ന് പറയുന്നില്ല. രണ്ടാമത്, നാളെ തൊട്ടിട്ട് ഞാൻ എല്ലാവരും എടുത്തുനിന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, ഇനി കാര്യം നടക്കും. ഇനി എല്ലാവരും കൂടെ ഇരുന്ന് എന്താണ് കാര്യം നടപ്പിക്കാൻ, എന്താണ് നമുക്ക് ചെയ്യേണ്ടത് അടുത്ത 5 കൊല്ലം, എന്റെ ഗോൾസ് എന്താവണം. എന്നിട്ട് നാളെ തൊട്ടിട്ട് ഒരു ക്രൗഡ് സോഴ്സിങ്, എല്ലാവരും ഐഡിയാസ് എടുത്തിട്ട് അതൊരു വിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കാം. ബട്ട് എന്റെ മൈൻഡിൽ ഇപ്പോ ഒരു ബ്രോഡ് ഐഡിയാസ് ഉണ്ട്, ഒരു വിഷൻ എന്താണ് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടത്. അത് ഞാൻ ഇന്ന് ഒന്നോ രണ്ടോ ഐഡിയാസ് ഷെയർ ചെയ്യാം. ഒന്ന്, ഈ റീജിയൻ നെയ്യാറ്റിൻകര, പാറശാല, കോവളം എന്റെ നമ്പർ 1 ഐഡിയ ആണ്. കഴക്കൂട്ടം അവിടെയുള്ള ഒരു ടെക്നോ പാർക്ക് മാതിരി ഇവിടെ ഒരു techno and manufacturing, digital techno park and manufacturing, ഇവിടെ ഒരു ലാർജ് ആ ഒരു ഫെസിലിറ്റി ഇവിടെ കൊണ്ടുവരണം. അത് ഡയറക്റ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാം ആയിരിക്കാം. അത് സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ലാൻഡ് തന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് കൂടെ ഒരു ജോയിന്റ് വെഞ്ചറും ആണ്. അതൊന്ന്. രണ്ടാമത്തത്, ബ്ലൂ ഇക്കോണമി എന്ന് പറഞ്ഞ പ്രൈം മിനിസ്റ്ററിന്റെ vision, fishing cooperative, fishing with fishing processing, mothership trawler, ആ ഒരു ഈക്കോ സിസ്റ്റം, ഒരു കോഓപ്പറേറ്റീവിന്റെ അതിവിടെ കൊണ്ടുവരാനൊരു താല്പര്യമുണ്ട്, അതിലൊരു വിഷൻ. മൂന്നാമത്തത് ടൂറിസം, ഹെൽത്ത്, വെൽനെസ് ടൂറിസം. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും ഗ്രോയിങ് ഒരു സെഗ്മെന്റ് ടൂറിസമിൽ ഉണ്ടെങ്കിൽ അത് ഹെൽത്ത് ടൂറിസമാണ്. ഹെൽത്തും ഒരു വേറൊരു കോമ്പണന്റ് സ്പിരിച്വൽ ടൂറിസം, അതൊരു വെൽനെസ് എന്ന് പറയുന്നത്, പീസ് ഓഫ് മൈൻഡ്, യോഗ.
അത് ഫോറിൻ ടൂറിസം ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല. അവരെല്ലാം പോകുന്നത് ശ്രീലങ്കയും ബാലിയിലേക്കാണ് പോകുന്നത്. അത് ഇവിടെ ഒരു ഹബ്ബാക്കി കൊണ്ടുവരണം. നാലാമത്തത് സ്പോർട്സ്. 2036-ൽ നമ്മൾ ഇന്ത്യ ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു. 2026 പറഞ്ഞാൽ 12 കൊല്ലം, 10 കൊല്ലം, 11 കൊല്ലം. ആ ഒളിമ്പിക്സിന്റെ മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കുട്ടികൾ ഫുട്ബോൾ, അത്ലറ്റിക്സ്, അതിനു വേണ്ടി ഒരു academy, infrastructure, performance, sports performance academy എല്ലാം ഇവിടെ കൊണ്ടുവരുന്നു. എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു വിഷനുണ്ട്. അപ്പൊ ഇതൊരു ബ്രോഡ് ലെവലാണ് ഞാൻ പറഞ്ഞത്. ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞ മാതിരി ആ വിഷൻ ഡോക്യുമെന്റ് എന്താണ് കാര്യം അതിൽ ഇത് കണ്ടു. അതിൽ എല്ലാവരും ഇൻപുട്സ് എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇലക്ഷന് മുമ്പ് അത് റിലീസ് ചെയ്യും. എല്ലാവർക്കും ഇൻപുട്സ് അതുവരെ തരാൻ ഞാനൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കുന്നുണ്ട്. നാളെ അത് തുടങ്ങും. നാളെ മുതൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
വിവിധ കക്ഷികൾ അഭിപ്രായപ്പെടുന്ന ഒരു ആവശ്യമാണ് ഹൈക്കോടതി ബെഞ്ച്. അതിന് തടസ്സം നിന്നത് കേന്ദ്രത്തിലെ നിയമമന്ത്രിയാണെന്നാണ് നമുക്ക് മുമ്പിൽ ഇവിടെ വന്ന് പറഞ്ഞ പല സ്ഥാനാർത്ഥികളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങക്ക് ആ വിഷൻ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ
അത് ഇതിൽ എന്റെ ഇപ്പോ ഏറ്റവും എനർജി പോകുന്നത് ഇങ്ങനെ ഇവരുടെ ലെഫ്റ്റിന്റെയും കോൺഗ്രസിന്റെയും നുണകൾ ഇങ്ങനെ ക്ലാരിഫൈ ചെയ്യാം. അത് ശരിയല്ല. അതിന്റെ ഡിസിഷൻ എടുക്കേണ്ടത് ഹൈക്കോർട്ടാണ്, ചീഫ് ജസ്റ്റിസ് ആണ്. ചീഫ് ജസ്റ്റിസ് റെഫർ ചെയ്യുന്നു, അത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, എന്നിട്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലേക്ക് വരുന്നത്. ചീഫ് ജസ്റ്റിസ് ഓഫ് കേരള അത് റെക്കമെൻഡ് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ഒരു പ്രോമിസ് ചെയ്ത് ഇവിടെ ബെഞ്ച് വരും, എന്റെ കയ്യിലെല്ലാ ഡിസിഷൻ, എന്നിട്ട് എന്തിനാ അത് ഞാൻ പറഞ്ഞു? ഇത് ശരിയാണ്. നമ്മുടെ കേരളത്തിന്റെ ജോഗ്രഫി നോക്കുമ്പോൾ കൊച്ചിയിൽ ഇരിക്കുന്ന ഒരു high court distance to justice എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളത് നോർത്ത് കേരളയാണ്, തിരുവനന്തപുരം. അതിന്റെ പരിഹാരം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ എടുക്കണം, എങ്ങനെ അത് ക്രിയേറ്റ് ചെയ്യാം ചെയ്യുന്നത്, അത് നമുക്ക് ഇരുന്ന് ഡിസ്കസ് ചെയ്യണം. ഞാനിപ്പോ വെറുതെ ഒരു കമ്മിറ്റ്മെന്റ് തന്ന ഇവിടെ ബെഞ്ച് വരും, ബെഞ്ച് വരാൻ പോകുന്നു, അതിപ്പോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇലക്ഷന്റെ ടൈമിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാം തെറി പറയും. ആ രാഷ്ട്രീയം ഞാൻ കളിക്കില്ല. അപ്പൊ ഇതിന് സെയിം എയിംസിന്റെ മാതിരി ആരും ചോദിച്ചിട്ടില്ല, ഞാൻ ഇപ്പൊ തന്നെ ആൻസർ തരും. എന്റെ ഒരു ആഗ്രഹമുണ്ട് AIIMS നമ്മുടെ ഡിസ്ട്രിക്ട്, നമ്മുടെ തിരുവനന്തപുരത്ത് വരണം. അത് വന്നാൽ എനിക്ക് കൊണ്ടുവരണം നെയ്യാറ്റിൻകര. അത് ഇന്ന് ഞാൻ കമ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ബട്ട് ഞാൻ 150 2000% എഫേർട്ട് ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ആ സെയിം വേ ഹൈക്കോർട്ട് ബെഞ്ചിനെ പറ്റി I will put in effort, but അതിന്റെ ഡിസിഷൻ മേക്കർ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആണ്. അദ്ദേഹമാണ് ഡിസൈഡ് ചെയ്യുന്നത്, ചീഫ് ജസ്റ്റിസ് ഇൻ കൊച്ചി.
ഈ ഹൈക്കോടതി ബെഞ്ച് വരാത്തത് കേന്ദ്രമന്ത്രിമാര് കേരളത്തിന് കാശ് കൊടുക്കാനില്ല, ഇനി സഹായിക്കാനില്ല എന്നാണ് shashi tharoor കഴിഞ്ഞ ദിവസം.
ഇത് വേറെ ആരെങ്കിലും എഴുത്ത് എഴുതിയിട്ട് അതേമാതിരി ഒരു എഴുത്ത് കിട്ടിയിട്ടായിരിക്കും. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ഇങ്ങനത്തെ ഒരു റെസ്പോൺസ്. It is incorrect. അതിന്റെ ശരി ഫാക്ട് ഇങ്ങനെയാണ്: ഹൈക്കോടതി ബെഞ്ച് ഫോർമേഷന്റെ റെക്കമെൻഡേഷൻ ആദ്യം ചെയ്യേണ്ടത് ചീഫ് ജസ്റ്റിസ് ഓഫ് the കോർട്ടാണ്. അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോ അത് shashi tharoorിന്റെ CAA മാതിരി ഒരു ഓവർ ആക്റ്റീവ് ഇമാജിനേഷൻ ആയിരിക്കും. അദ്ദേഹം പറഞ്ഞല്ലോ, CAAന്റെ കാരണം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റീന്റെ ആൾക്കാർക്കും അസൈലം അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ. അത് പച്ചക്കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. എന്നാലും പിന്നെയും പറയാം. അത് എന്താ ചെയ്യാ? ഇതൊരു ആർട്ടിക്കിൾ 19 ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ protected right to free speech അല്ലേ? എന്തെങ്കിലും പറയാം, പറയുന്നു, പറയട്ടെ.
പൊളിറ്റിക്കൽ വയലൻസ്, അതുപോലെ റാഡിക്കലൈസേഷൻ ഓഫ് യൂത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ, അതുപോലെ തന്നെ lack of reforms in the field of education ഭയങ്കരമായിട്ട് കേരളം നേരിടുന്ന വിഷയങ്ങളാണ്. സാറ് തന്നെ ഇത് താങ്കളുടെ വെബ്സൈറ്റിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം, എനി സൊല്യൂഷൻ?
അല്ല, ഞാൻ ഇതിപ്പോ എല്ലാവരും വിചാരിക്കും ഞാൻ രാഷ്ട്രീയമാണ് പറയുന്നത്, ബട്ട് ഇതൊരു ഫാക്റ്റാണ്. നമുക്കിത് ഇതിനെ പറ്റി ഒന്ന് ശരിക്കും സീരിയസ്ലി വിചാരിക്കണം. നമ്മുടെ നാട്ടിലും തിരുവനന്തപുരത്തും 37% സീറ്റ്സ് അണ്ടർ ഗ്രാജുവേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേക്കൻ്റ് ആണ്. കുട്ടികൾക്ക് ഇവിടെ പഠിക്കേണ്ട കുട്ടികൾക്ക് outside the state or outside the കൺട്രിയാണ് പോയി അവരുടെ പ്രിഫേർഡ് ചോയ്സ്. അത് എന്താണ്, എന്തുകൊണ്ട്? അഥവാ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എനിക്ക് തോന്നുന്നില്ല, അതല്ല, അതാണ് എനിക്ക് അത് ഞാൻ കൺവിൻസ്ഡ് അല്ല. പിന്നെ എന്താണ് ഇത് ഫാക്ട് അല്ലേ? 37% seats in undergraduate program, അത് സയൻസ് ആണോ ആർട്സ് ആണോ ലിബറൽ ആർട്സ് ആണോ, അത് വേക്കൻ്റ് ആണ്. ബട്ട് ഞാൻ ആസ് MP ഞാൻ എത്രയോ ലെറ്റർ എഴുതിയിട്ടുണ്ട് ഇവിടുത്തെ പേരൻസിന് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ. കർണാടകയിലെ റെക്കമെൻഡേഷൻ, ഗുരുഗ്രാമിലെ റെക്കമെൻഡേഷൻ. അത് നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി അതിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. യൂണിവേഴ്സിറ്റീസും കോളേജസും പൊളിറ്റിക്കൽ ഡിബേറ്റിന് ശരി അക്സെപ്റ്റബിൾ സ്ഥലങ്ങളാണ്. എല്ലാവർക്കും പൊളിറ്റിക്കൽ ഡിബേറ്റ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി. ബട്ട് യൂണിവേഴ്സിറ്റീസും കോളേജസും നമ്മളെ കുട്ടികൾക്ക് വയലൻസിന്റെ ഒരു സ്ഥലമാക്കി മാറുന്നത് ശരിയാണ്. അത് ഇനി ഏത് ഐഡിയോളജി ആണെങ്കിലും കുട്ടികൾ പോയി പഠിക്കാൻ പോകുമ്പോ അത് അവരുടെ ഒരു ഫ്യൂച്ചറിനെ പറ്റി ഡിസ്കഷൻ, അവരുടെ ഫുൾ ഓഫ് പ്രോമിസ് ആവണം. അവിടെ പോയി പേടിച്ച് ഞാൻ ചാവാൻ പോകണമെന്ന് ഒരു ഫീലിംഗ് വന്നാ അത് I am sorry to say, അത് എഡ്യൂക്കേഷന്റെ ഒരു ഓപ്പോസിറ്റ് കോൺസെപ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ സിദ്ധാന്തത്തിന്റെ അച്ഛൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാനിത് വിടില്ല. അങ്ങനെ ഒരു അണ്ടർ the മാറ്റ് അത് ചെയ്യാൻ പിന്നെ ഒഴിക്കാൻ ശ്രമിച്ചാൽ ഞാനത് വിടില്ല. Because ഇത് ഒരു കുട്ടീന്റെ പ്രശ്നമല്ല. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ മറ്റെത്രയോ കുട്ടികൾക്ക് പേടിയുണ്ടാവും. നമുക്ക് നാട്ടിനെ ഒരു റിസർച്ചോ നോളജോ എഡ്യൂക്കേഷൻ ഹബ് ആക്കണമെങ്കിൽ നമ്മുടെ കോളേജസ് അതിൽ ഡിബേറ്റ് ഉണ്ടാവാം, ഭയങ്കര ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവാം, മൾട്ടിപ്പിൾ ഐഡിയോളജീസ് ഉണ്ടാവാം, ബട്ട് വയലൻസ് പാടില്ല. വയലൻസ് അതിൽ അങ്ങനെ ഒരു വയലൻസ് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ അവർ പോലീസ് ജോയിൻ ചെയ്യുക, ആർമി ജോയിൻ ചെയ്യുക, കോളേജല്ല. അതുകൊണ്ട് അത് നമ്മൾ അഡ്രസ് ചെയ്യണ വരെ ആ പ്രോബ്ലം, ഹയർ എഡ്യൂക്കേഷൻ എക്സലൻസിന്റെ പ്രോബ്ലം ഉണ്ടാവും. നമുക്ക് അതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അതൊരു പൊളിറ്റിക്കൽ കൺസെൻസസോ സിറ്റിസൺ കൺസെൻസസോ കൊണ്ട് മാത്രമേ അത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാനൊരു MP ആയിട്ട് മാത്രം ചെയ്യാൻ പറ്റില്ല. ബട്ട് എനിക്ക് എന്റെ വിഷനിൽ തിരുവനന്തപുരം ഒരു നോളജ്, സയൻസും റിസർച്ചും ഇന്നോവേഷൻ ഹബ് ആവണമെന്ന് എനിക്ക് വളരെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, താല്പര്യമുണ്ട്, കഴിവുണ്ട് അത് അതിനെ റിയാലിറ്റി ആക്കാൻ.